വടക്കേക്കാട് മേഖലയിൽ വ്യാജ തൈര് നിർമ്മാണവും വിതരണവും സജീവം. പ്രതിരോധ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ആലോചിക്കാനായി പഞ്ചായത്ത് തലത്തിൽ പൊതുജനാരോഗ്യ സമിതി യോഗം ചേർന്നു. വടക്കേക്കാടും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായി അന്യസംസ്ഥാന നിർമ്മിത തൈര്, മോര് എന്നിവ അനധികൃതമായി നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ടെന്നുള്ള പ്രചരണത്തെ തുടർന്നാണ് ആരോഗ്യവകുപ്പും ഫുഡ് സേഫ്റ്റി വകുപ്പും സംയുക്തമായി പരിശോധന ശക്തമാക്കണമെന്ന് സമിതി അഭിപ്രായപ്പെട്ടത്. നാടൻ തൈര്, മോര് എന്നിങ്ങനെ പല പേരുകളിലായി വിൽപ്പന നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തേണ്ടതാണെന്നും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനായുള്ള നടപടി എടുക്കണമെന്നും യോഗം തീരുമാനിച്ചു. സ്ഥാപനങ്ങളുടെ പേരും വിലാസവും രേഖപ്പെടുത്താതെ വിൽക്കുന്ന എല്ലാ പാലുൽപ്പന്നങ്ങളും പിടിച്ചെടുക്കാനും തീരുമാനമായി. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നബീൽ എൻ എം കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർമാർ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് സെക്രട്ടറി അനിത രാമൻ, വടക്കേക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രം superintendent doctor Nitha, homeo doctor Ramya, health inspector Ashokan, junior health inspector Sujith എന്നിവർ പങ്കെടുത്തു. തൈരിന്റെയും പാലിന്റെയും സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്തിട്ടുണ്ട്. തുടർ ദിവസങ്ങളിലും കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് യോഗത്തിന്റെ തീരുമാനം.